-40 ഡിഗ്രി ഫ്രീസ് ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ് ഇത്. തട്ടിയാൽ പോലും പൊട്ടില്ല. അപ്പോൾ ഈ കാണുന്ന സ്റ്റിക്ക് നമ്മളതിനകത്ത് കൃത്യമായിട്ട് വെച്ചിട്ടാണ് ഈ ഒരു മെഷീനിലൂടെ നമ്മൾ ചോക്കോബാർ ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ടാണ് നടക്കുന്നത് ഫംഗ്ഷൻ. ഓരോ കപ്പിലും ice cream ഫില്ലാവും അതേ ക്വാണ്ടിറ്റി അനുസരിച്ച്.
നമുക്ക് അധിക സമയത്തിനകത്ത് നിൽക്കാൻ പറ്റില്ല. ഒരു സ്നോ വേൾഡിന്റെ ഉള്ളിൽ ചെന്ന് പെട്ട പ്രതീതിയാണ്.
ice cream കഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാം ice cream അല്ല, പലതും ഫ്രോസൺ ഡെസേർട്ടാണ്.
-5 ഡിഗ്രി തണുപ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐസ്ക്രീമാണിത്. അത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് കോല് പുറത്തേക്ക് വരുന്നത് കാണാം.
ഇത് മിൽമയുടെ സിപ്പപ്പാണ്. നമ്മൾ കുട്ടിക്കാലങ്ങളിലൊക്കെ കടിച്ചിങ്ങനെ കഴിച്ചിട്ടുണ്ടാവും, സ്കൂൾ കാലഘട്ടമൊക്കെ ഓർമ്മ വരുന്നുണ്ടാവും ഈ സിപ്പപ്പ് കാണുമ്പോൾ.
ഈ പോകുന്നത് ഐസ്ക്രീമാണ്, നല്ല ഫ്രഷ് ice cream. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഫ്ലേവർ താഴത്തുനിന്ന് കമന്റ് ചെയ്യണേ.
ഒരുപാട് പ്രോസസ്സിൽ കൂടെ കടന്നുപോയി കോണിന്റെ പാക്കിങ് കഴിഞ്ഞ് സാധനം കൈക്കിട്ടിരിക്കുകയാണ്. ice cream ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല. ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം പെരുങ്കുളത്താണ്. ദേ മിൽമയുടെ ഐസ്ക്രീം പ്ലാന്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു ice cream കഴിച്ചുകൊണ്ടേ ഈ ഇൻട്രോ പറയാൻ വിചാരിച്ചു. ആക്ച്വലി ice cream കഴിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മാത്രമല്ല നമ്മുടെ ഈ ചാനലിലൂടെ പല സാധനങ്ങളും മാനുഫാക്ചറിങ് നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലുള്ള ഐസ്ക്രീമിൻ്റെ മാനുഫാക്ചറിങ് ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഐസ്ക്രീമിൻ്റെ ഒരു ഡീറ്റെയിൽ മാനുഫാക്ചറിങ് പ്രോസസ്സും അതിൻ്റെ കൂടെ ice cream കഴിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതും ഈ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വളരെ രസമുള്ള വീഡിയോ ആണ്. ice cream മാനുഫാക്ചറിൻ്റെ ആദ്യത്തെ സെക്ഷനാണ് ഈ കാണുന്നത്. അതായത് ക്ഷീരകർഷകരിൽ നിന്ന് സൊസൈറ്റി കളക്ട് ചെയ്ത പാല് ഇതുപോലുള്ള ടാങ്കർ ലോറി വഴി ഈ പ്ലാന്റിലെത്തും. ഇവിടെ നിന്ന് അത് പൈപ്പ് വഴി കണക്ട് ചെയ്ത് നേരെ അകത്തേക്ക് പോകും. അവിടെ നിന്നാണ് ബാക്കിയുള്ള പ്രോസസ്സൊക്കെ. അതായത് പ്ലാന്റിനകത്തേക്ക് കയറുമ്പോൾ പ്രോപ്പറായിട്ട് കൈ സാനിറ്റൈസ് ചെയ്തിട്ട് സോപ്പെല്ലാം ഇട്ട് വാഷ് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറുന്നത്. അതിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരും ഇതുപോലെ കൈയൊക്കെ വാഷ് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറുന്നത്. നെറ്റ് ക്യാപ്പൊക്കെ തന്നിട്ടുണ്ട്, ഇതൊക്കെ ഇട്ടിട്ട് വേണം അകത്തേക്ക് കയറാൻ. മാത്രമല്ല ഇവിടെ ഫുഡ് ഡിപ്പ് ഉണ്ട്, അതായത് വെള്ളം കാലൊക്കെ ഒന്ന് സാനിറ്റൈസ് ആവാൻ. അപ്പോൾ അകത്തേക്ക് കയറാം നമുക്ക്. അനുപോട്ട നെറ്റ് ക്യാപ്പ് ഇടണേ. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പാല് നേരെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്നത് ഇതുപോലെയുള്ള വലിയ വലിയ ടാങ്കുകളിലാണ്. ഇതിനകത്താണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് പാലുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ശിവരാമകൃഷ്ണൻ സാറാണ്. സാറാണ് ഇവിടുത്തെ ടെക്നിക്കൽ ഹെഡ്. എന്താണ് പാല് ക്ഷീര കർഷകരുടെ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞ് പിന്നെ എന്താ നിങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം പാലിൻ്റെ സാമ്പിൾ എടുക്കും. സാമ്പിൾ എടുത്തതിന് ശേഷം ഫാറ്റ്, SNF acidity, temperature പോലെയുള്ള ക്വാളിറ്റി നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാങ്കുകളിലേക്ക് അൺലോഡ് ചെയ്യും. പിന്നെ നമ്മൾ ice cream ഉണ്ടാക്കാൻ വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് cream, SMP, stabiliser, emulsifier, sugar, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്.
SMP എന്ന് പറഞ്ഞാൽ
SMP എന്ന് പറഞ്ഞാൽ സ്കിംഡ് മിൽക്ക് പൗഡർ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ice cream മിക്സ് എന്നാണ് പറയുക. ഒരു ഐസ്ക്രീമിന് എത്രയാണ് വേണ്ടത്, ഫാറ്റ് എത്രയാണ് SNF വേണ്ടത്, പ്രോട്ടീൻ എത്രയാണ് വേണ്ടതെന്നുള്ള FSSAIയുടെ സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ കാൽക്കുലേഷൻ അനുസരിച്ചിട്ട് നമ്മൾ ice cream മിക്സ് നമ്മൾ പ്രോസസ് ചെയ്യും. അത് വിവിധ തരം ടെമ്പറേച്ചറുകൾ ഉണ്ടാവും. അതായത് ഇപ്പോൾ ക്രീം ഏത് ടെമ്പറേച്ചറിലാണ് ആഡ് ചെയ്യേണ്ടത്, SMP, അത് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറിനനുസരിച്ചാണ് നമ്മളിത് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നമ്മളത് പ്രോസസ്സ് ചെയ്യുന്നു.
ഈ പ്രോസസ്സ്, അതായത് ഐസ്ക്രീമിന്റെ പാസ്ചറൈസേഷൻ ഹോമോജനിക് പ്രോസസ്സ് നടക്കുന്നതെല്ലാം ഈ റൂമിനകത്താണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എല്ലാം പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ പൈപ്പ് വഴിയാണ് ഇതെല്ലാം കണക്ട് ആയിരിക്കുന്നത്. മാത്രമല്ല എല്ലാം ക്ലോസ് ആയതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. ice cream ഫ്ലേവർ മെഷീനിൽ മിക്സ് ചെയ്തതിന് ശേഷം നേരെ വരുന്നത് ഈ ഫ്രീസറിലേക്കാണ്. -5 ഡിഗ്രിയിലാണ് ഇതിൽ ഫ്രീസ് ചെയ്ത് വെക്കുന്നത്. അവിടെ നിന്ന് ഈ ട്യൂബ് വഴി നേരെ പോകുന്നത് ദേ ഈ കാണുന്ന ഓട്ടോമാറ്റിക് കപ്പ് ഫില്ലിംഗ് മെഷീനിലാണ്. ദേ ഈ കാണുന്ന കപ്പിലാണ് ice cream ഫില്ല് ചെയ്യുന്നത്. നമുക്ക് 10 രൂപയ്ക്കൊക്കെ കടയിൽ വാങ്ങാൻ കിട്ടും ആ കപ്പാണ്. അപ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ടാണ് നടക്കുന്നത് ഫംഗ്ഷൻ. പാക്കിംഗ് മാത്രമേ ചേച്ചിമാർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ കപ്പ് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കും. അവിടെ നിന്ന് ഫില്ല് ചെയ്ത് വരുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ കറങ്ങി കറങ്ങി ഓരോ കപ്പിലും ice cream ഫില്ലാവും അതേ ക്വാണ്ടിറ്റി അനുസരിച്ച്. അതിന് ഫില്ല് ചെയ്ത് വരുമ്പോൾ നേരെ പോകുന്നത് ലിഡ് ക്ലോസ് ചെയ്യുന്ന പ്രോസസ്സിലേക്കാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായി ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകമാണ്. കാരണം ഐസ്ക്രീമൊക്കെ എനിക്ക് ഏറ്റവും കഴിക്കാൻ ഏത് സമയത്ത് കിട്ടിയാലും കഴിക്കാൻ ഇഷ്ടമുള്ള സാധനമാണ് ice cream. അപ്പോൾ അതിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരികയാണ്. അവിടെ നിന്ന് നേരെ കൺവെയർ വഴി താഴത്തേക്ക് വരും. കൺവെയറിലൂടെ താഴത്തേക്ക് വരുമ്പോൾ ചേച്ചിമാർ കൗണ്ട് അനുസരിച്ച് അത് ബോക്സിൽ പാക്ക് ചെയ്ത് അവിടെ നിന്ന് നേരെ ഫ്രീസിങ് സെക്ഷനിലേക്ക് പോകും. ഇതിൽ manufacturing date, expiry date, batch number. അത് ബാച്ച് നമ്പർ എന്തിനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അന്നേ പ്രശ്നം ഉണ്ടെങ്കിൽ റിട്ടേൺ അടിച്ചത് കറക്റ്റായി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല MRP ഉണ്ട്. നമ്മൾ ice cream കപ്പിൽ വളരെ രസകരമായി ഫില്ല് ചെയ്യണതെല്ലാം കണ്ടു. ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് കോണിന്റെ ഫില്ലിംഗ് ആണ്. ദേ ഇതാണ് അതിന്റെ ഓട്ടോമേറ്റഡ് മെഷീൻ. ദേ ഈ കോണിലാണ് ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ട്.
കോൺ ഇത് ഒരു റൊട്ടേറ്റിംഗ് മെഷീനാണ്. റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ ഇവിടെ നമുക്ക് കോൺ ഉണ്ടോ എന്നുള്ളത് സെൻസ് ചെയ്യുന്ന ഒരു സെൻസർ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഒന്ന് പ്രോപ്പറായിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പാർട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ചോക്ലേറ്റ് സ്പ്രേ ആണ് ആദ്യം വീഴുക. ചോക്ലേറ്റ് സ്പ്രേ വീണ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ice cream ഫില്ലിങ് വരിക. ice cream ഫില്ലിങ് വന്നതിന് ശേഷം നമുക്ക് ടോപ്പിംഗ് വരും, ചോക്ലേറ്റ് ടോപ്പിംഗ്. നമ്മൾ കോൺ ഓപ്പൺ ചെയ്യുമ്പോൾ മുകളിലൊരു ടോപ്പിംഗ് പോലെ നമുക്ക് ഒരു ഷേപ്പിലൊക്കെ നമുക്ക് കാണാറുണ്ട്.
അതെ, നട്ട്സ് ഒക്കെ ഉള്ള പോലത്തെ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിവിടെ ലിഡിൻ്റെ ഒരു പ്രശ്നമാണ് വരുന്നത്. ലിഡ് നമുക്ക് ലിഡ് ക്ലോസിങ് വരും. ഇതിലൂടെ കോൺ നമുക്ക് പുറത്ത് വരും. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പാക്കിങ്ങിൽ പാക്ക് ചെയ്യുന്നു.
ദേ ഒരുപാട് പ്രോസസ്സിൽ കൂടെ കടന്നുപോയി. കോണിന്റെ പാക്കിംഗ് കഴിഞ്ഞ് സാധനം കൈ കിട്ടിയിരിക്കുകയാണ്. നല്ല കിടിലൻ സംഭവം. അപ്പൊ പാക്കിംഗ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
മുമ്പ് രാഹുൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ice cream കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് പല രീതിയിലുള്ള ഐസ്ക്രീമുകളുണ്ട്. നമുക്ക് കപ്പിൽ കിട്ടും, ബോളിൽ കിട്ടും, കോൺ ice cream കിട്ടും. നമുക്കിപ്പോൾ ഇവിടെ ഒരു ടബിലാണ് ice cream നിറച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ice cream നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഫണലിലൂടെ നേരെ വന്നിട്ടാണ് നമ്മൾ ഈ ടബിലേക്ക് നിറയ്ക്കുന്നത്. -5 ഡിഗ്രി തണുപ്പിലാണ് ഈ ഒരു ice cream നിറയുന്നത്. 1 ലിറ്ററിന്റെ ഐസ്ക്രീമിന്റെ ടബാണ്. മാംഗോയുടെ പ്രീമിയം ഫ്ലേവർ ആയിട്ടുള്ള ഐസ്ക്രീമാണ്. മിൽമയുടെ നല്ല ഗംഭീരമായിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പൊ ഇത് നമുക്കിത് പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ ചെന്നിരുന്ന് നല്ല ഫാമിലി ആയിട്ട് അടിച്ചു പൊളിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന നല്ല രസമുള്ള അടിപൊളി മിൽമയുടെ ഐസ്ക്രീമാണ്. മിൽമയുടെ ചോക്കോബാർ പോലുള്ള ഐസ്ക്രീമുകളൊക്കെ നിർമ്മിക്കുന്നത് ഈ ഒരു ഓട്ടോമാറ്റിക് മെഷീനിലാണ്. അപ്പൊ അത് നിർമ്മിക്കാനായിട്ടുള്ള ആ സ്റ്റിക്കാണിത്.
അപ്പോൾ ice cream ഉണ്ടാക്കുന്നത് എല്ലാം ഒരേ പ്രോസസ്സിലാണ്. അപ്പോൾ അത് നേരെ ഈ ഒരു ട്യൂബ് വഴിയാണ് ഈ കാണുന്ന മെഷീനിലേക്ക് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്റ്റിക്ക് നമ്മളതിനകത്ത് കൃത്യമായിട്ട് വെച്ചിട്ടാണ് ഈ ഒരു മെഷീനിലൂടെ നമ്മൾ ചോക്കോബാർ ഉണ്ടാക്കിയെടുക്കുന്നത്. -5 ഡിഗ്രി തണുപ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐസ്ക്രീമാണിത്. അത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് കോല് പുറത്തേക്ക് വരുന്നത് കാണാം. -5 ഡിഗ്രിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ice cream ഈ ഒരു ടണൽ ഹാർഡറിനകത്തേക്ക് പോകും. അത് ഒരുപാട് ലെയറുകളായിട്ട് ഒരുപാട് സമയം കറങ്ങിയിട്ടാണ് വരുന്നത്. അവിടെ -40 ഡിഗ്രി തണുപ്പിൽ അത് വീണ്ടും നല്ല രീതിയിലുള്ള ഫ്രീസായി മാറും. -40 ഡിഗ്രിയിൽ നല്ല രീതിയിൽ ഫ്രീസ് ആയിട്ട് വരുന്ന ഒരു ഐസ്ക്രീമാണ്. നമുക്കിത് എടുത്ത് കൈ കൊണ്ട് വളച്ചാൽ പോലും പൊട്ടുന്നില്ല, അത്രത്തോളം ഹാർഡനിങ് ആയിട്ടുണ്ട്. കൈ കൊണ്ട് വളയ്ക്കുക മാത്രമല്ല, നമ്മൾ തന്നെ താഴത്ത് അടിച്ചാൽ പോലും പൊട്ടാത്ത രീതിയിൽ നല്ല രീതിയിൽ ഫ്രീസ് ആയിട്ട് നിൽക്കുകയാണ് ഈ ഒരു ice cream.
നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഡിപ്പിംഗ് ആണ്, ചോക്ലേറ്റ് കോട്ടിങ്.
ആ
അതായത് നമ്മൾ ഈ ഐസ്ക്രീമിൻ്റെ ചോക്കോബാർ ice cream എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഐസ്ക്രീമും പുറത്ത് ചോക്ലേറ്റിൻ്റെ ലെയറുമാണ്.
അതെ അതെ,
ആ പുറത്തുള്ള ചോക്ലേറ്റിൻ്റെ ലെയറിന് ചോക്ലേറ്റ് നമ്മൾ ഡിപ്പ് ചെയ്ത് എടുക്കും. ഡിപ്പ് ചെയ്ത് എടുക്കുമ്പോൾ ആ ചോക്ലേറ്റ് നമ്മുടെ ഐസ്ക്രീമിന് പുറമെ ഫിക്സ് ആയിരിക്കും.
റാപ്പാവും.
അതിന് ശേഷം ഇത് പോയിട്ട് അപ്പുറത്ത് നമ്മൾ അൺലോഡ് ചെയ്യും. അൺലോഡ് ചെയ്തതിന് ശേഷം പോക്കറ്റ് കൺവെയർ വഴി നമ്മൾ ഫ്ലോർ റാപ്പും ചെയ്തതിന് ശേഷം നമ്മൾ മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടത്തിവിടും.
ആ
ഒരു മാർക്കറ്റിൽ നമ്മൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് പോകുന്നതിന് മുന്നേ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു മെഷർ എന്നുള്ള രീതിയിൽ നമ്മൾ മെറ്റൽ ഡിറ്റക്ടർ ിലൂടെയാണ് കടത്തിവിട്ടിട്ടാണ് ഇത് പോകുന്നത്.
അത് ശരി. അപ്പൊ ഈ മിൽമയുടെ ഈ ഒരു ഐസ്ക്രീമിന്റെ വർക്ക് കഴിയുമ്പോൾ മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടത്തി വിട്ടിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. അത്രത്തോളം പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് ഈ ഒരു മിൽമയുടെ ഐസ്ക്രീം നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്.
നമുക്ക് ചോക്കോബാർ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരു ചോട്ടാ ചോക്കോബാറും ചോക്കോബാർ, പിന്നെ കുച്ചാ കുൽഫി എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്. പിന്നെ രണ്ട് ഐസ്ക്രീമിൻ്റെ ഒരു മിക്സറായിട്ട് വരുന്ന ഡബിൾ ഫ്ലേവറുള്ള ഫൺ ബാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻ്റ് ഉണ്ട്. പിന്നെ ട്വിൻ ബാർ, അതേപോലെ കസാട്ട, അങ്ങനെയുള്ള പ്രൊഡക്റ്റൊക്കെ നമ്മളിവിടെയാണ് അടിക്കുന്നത്.
ഐസ്ക്രീമിന്റെ വർക്കെല്ലാം കഴിഞ്ഞാൽ നേരെ വരുന്നത് ഈ ഒരു ഡീപ് ഫ്രീസറിനകത്തേക്കാണ്. ഇതിനകത്ത് തന്നെ ഒരു 6 ഡീപ് ഫ്രീസർ ഉണ്ട്. അപ്പൊ നമുക്കിതിനകത്ത് കയറിയിട്ട് നോക്കാം. ഭയങ്കര തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല. എൻ്റെ മോനെ, നമുക്ക് അധിക സമയത്തിനകത്ത് നിൽക്കാൻ പറ്റില്ല. ഒരു സ്നോ വേൾഡിന്റെ ഉള്ളിൽ ചെന്നപ്പെട്ട പ്രതീതിയാണ്. -28 ഡിഗ്രി തണുപ്പിനകത്താണ് ഇതിനകത്ത് നിൽക്കുന്നത്. കാരണം ഫുൾ ice cream, അതേ കണ്ടില്ലേ, ഇവിടെ ബോളിലുള്ള ഐസ്ക്രീമുകളുണ്ട്, അതുപോലെ എല്ലാ ടൈപ്പ് ഇതാ. അപ്പൊ ഇതുപോലുള്ള എല്ലാ ഐസ്ക്രീമുകളും നേരെ വരുന്നത് ഈ ഒരു ഡീപ് ഫ്രീസറിനകത്താണ്. അപ്പൊ അതേ കണ്ടില്ലേ, ഇത് കുഞ്ഞു ടബ്, നമ്മൾ കുഞ്ഞു കുഞ്ഞു ഐസ്ക്രീമുകൾ, അങ്ങനെയുള്ള എല്ലാ ഐസ്ക്രീമുകളും ഇതിനകത്താണ് വെച്ചിട്ടുള്ളത്. -28 ഡിഗ്രിയിലുള്ള ഒരു ഫ്രീസറിനകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിനകത്താണ് ഫുൾ ice cream സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു സ്നോ വേൾഡിൽ പോയ ഫീലിംഗ് ആണ്. ഈ കാണുന്നത് മഞ്ഞല്ല, തണുത്തിട്ടുള്ള ഐസാണ്. എൻ്റെ കൈയൊക്കെ വിറയ്ക്കുന്നത്. ഇതുപോലെ നമുക്ക് നിലത്തൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ ചെരുപ്പൊക്കെ അതിനടിയിൽ ഒട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഫീലിംഗ് ഇതിനകത്തുണ്ട്. -28 ഡിഗ്രി ആയതുകൊണ്ട് നമുക്ക് അധിക സമയം ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല. കാരണം അത്ര നല്ല കോളാണ്. നമുക്ക് നമ്മുടെ ബ്ലഡൊക്കെ അങ്ങനെ ഫ്രീസ് ആയി പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ കണ്ണിനുള്ളിലെ വെള്ളം വരെ ഫ്രീസ് ആയി പോകുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ ice cream ഒക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. ഇവിടെ നിന്നാണ് നമ്മൾ പല പല ഷോപ്പുകളിലേക്കും ഇവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് ice cream. ഇപ്പൊ എനിക്ക് മാത്രമല്ല, ഇവിടെ രാഹുലിന് പോലും നിൽക്കാൻ പറ്റുന്നില്ല. അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രാഹുൽ വരെ നന്നായിട്ട് വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കണം ഞാൻ എത്രത്തോളം തണുപ്പിനകത്താണ് നിൽക്കുന്നത് എന്നുള്ളത്. നമ്മുടെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഫ്രീസായി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, മരവിച്ച് പോയി. ഓരോ തവണയും ഐസ്ക്രീമിന്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നല്ല ചൂടുവെള്ളം ഉപയോഗിച്ച് ആ ഒരു ഫണലെല്ലാം ക്ലീൻ ആക്കുന്ന പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തിളച്ച വെള്ളമാണ്, നല്ല രീതിയിലുള്ള ആവിയൊക്കെ നമുക്ക് മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ഓരോ തവണ ice cream ഉണ്ടാക്കി കഴിയുമ്പോഴും അവർ വീണ്ടും വീണ്ടും നല്ല ചൂടുവെള്ളം ഉപയോഗിച്ച് അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും.
ഐസ്ക്രീമിൻ്റെ പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് ഇതേ ഒരു ice cream എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഷുഗർ ഫ്രീ ഐസ്ക്രീമാണ്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. സംഭവം സൂപ്പർ.
മലബാർ മേഖലയിൽ മിൽമയുടെ ഒരു ice cream പ്ലാന്റ് മാത്രമാണ് ഉള്ളത്.
അപ്പോൾ നമ്മൾ മലബാർ മേഖലയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇവിടെ നിന്നാണ് ice cream പോകുന്നത്.
അതെ അതെ, കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള 6 ജില്ലകൾക്കും ഇവിടുന്നാണ് നമ്മൾ സപ്ലൈ പോകുന്നത്.
എത്രയാണ് ഇവിടെ പ്രൊഡക്ഷൻ ഒരു ആവറേജ് കണക്ക് പറയുന്നത്?
നമുക്ക് നമ്മുടെ ഇൻസ്റ്റാൾ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 10,000 ലിറ്ററാണ്. ഒരു ദിവസം നമുക്ക് 10,000 ലിറ്റർ ice cream പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്ക് ഫെസിലിറ്റീസ് നമുക്ക് നിലവിലുണ്ട്.
ice cream കഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം ice cream അല്ല, പലതും ഫ്രോസൺ ഡെസേർട്ടാണ്. നമ്മുടെ മിൽമയ്ക്ക് ഫ്രോസൺ ഡെസേർട്ട് ഉണ്ടോ?
ഇല്ല, നമ്മൾ milma ice cream മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, ഫ്രോസൺ ഡെസേർട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ മിൽമയ്ക്ക് പ്യുവർ ice cream മാത്രമേ ഉള്ളൂ. ഈ ഫ്രോസൺ ഡെസേർട്ട് എന്താണെന്ന് അറിയണമെങ്കിൽ അവരുടെ പാക്കിങ്ങിൽ തന്നെ നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസിൽ നോക്കിയാൽ മതി. പ്രോപ്പറായിട്ട് മിൽക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ice cream, അതൊന്നും ഇല്ലെങ്കിൽ അത് ഫ്രോസൺ ഡെസേർട്ട്, അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുക. മാത്രമല്ല ഈ കല്യാണ പരിപാടികൾ അങ്ങനെയുള്ള ബൾക്കായിട്ട് തരുന്നവിടെയായിരിക്കും നമ്മൾ ചതിക്കപ്പെടുക.
ഒരുപാട് സ്ഥലത്ത് നിന്ന് ice cream കഴിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് മിൽമയുടെ ഡയറിയിൽ വന്നിട്ട് മിൽമയുടെ നാച്ചുറൽ ഫ്ലേവർ ice cream കഴിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഐസ്ക്രീമാണ്. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് കോഴിക്കോട് ജില്ലയിൽ വന്നു, മിൽമയുടെ ഡയറിയിൽ വന്നിട്ട് ice cream ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിനുവേണ്ടി കണ്ടിട്ട് എല്ലാവർക്കും ബൈ. മാത്രമല്ല ഈ ഒരു വീഡിയോ ice cream ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക.